എടോ, തനിക്ക് ദാസമാഷ പറ്റി എന്തറിയാം? ഏ, അങ്ങേരെ ഓരോ ലോകകാര്യങ്ങൾ പറയുന്ന കേട്ടാ നമ്മൾ അറിയാതെ മൂക്കത്ത് വിരൽ വെച്ചു.
ഒരു സമയത്ത് രണ്ടും മൂന്നും ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തുന്ന സമയത്ത് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് മനസ്സിലായി.
ഓക്കെ.
എന്ന് പറഞ്ഞാൽ ടൈമും അറ്റൻഷനുമാണ് എല്ലാ പ്രണയത്തിന്റെയും കീഴിലുള്ളത്.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
പക്ഷേ അപ്പൊ അങ്ങനെ പറയുന്ന ഒരു ആൾക്ക് മൈത്രേയനെ എങ്ങനെയാണ് പിന്നെ ഏഹ്, ഇത്രയും കോടികളും സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു ഭാര്യ മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയാൻ പറ്റുക?
കോന്തനാ.
അതെങ്ങനെയാണ് പറയാൻ പറ്റുക?
അതുകൊണ്ട് അംബാനി കോന്തനാ.
അങ്ങനെയെങ്കിലും അപ്പൊ
അല്ല, അത് ഇപ്പൊ ഇവിടെ അങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്.
അപ്പൊ പതിമൂന്ന് വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള മൈത്രേയൻ കോന്തനാണോ?
അത് തന്നെ. ആ,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നൂറ്റിപ്പത്ത് കെ വിന്ന് ഷോക്ക് അടിച്ച് വരണ്ട് കരിവാളിച്ചതുപോലെ ആയില്ലേ വീരഭദ്രൻ നായർ?
ക- ക- അംബാനി കോന്തനാ, അതിന് എനിക്ക് സംശയമൊന്നുമില്ല.
സാർ, അപകടത്തെ പറ്റി പറയൂ.
അല്ല, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്.
മുഖ്യമന്ത്രിക്ക് ഇതുമായിട്ട് എന്താണ് ബന്ധം?
ഒരു ബന്ധവുമില്ല, പക്ഷെ മുഖ്യമന്ത്രി രാജിവെക്കണം.
ആർക്കും ഉണ്ടാക്കണ്ട.
കോടികൾ ഉണ്ടായിട്ട് ഒരു ഭാര്യ മാത്രമാണുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പതിമൂന്ന് പതിമൂന്ന് വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രമായിരുന്നു മൈത്രേയൻ കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരും.
ആ, ഉണ്ടായിട്ട്. കോന്തനാണെന്നുള്ളത് എനിക്ക് സംശയരഹിതമായ അറിവാ. അല്ലല്ല. അല്ലല്ല.
ഇവനാള് കുഴപ്പമില്ല അല്ലേ?
ഞാൻ ആ അത് ഇയാൾ പറയുന്ന ഏഹ്, തരത്തില് എടുക്കാൻ ഞാൻ എടുക്കും.
Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
സമ്പാദ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ പതിമൂന്ന് വർഷത്തിനുള്ളിൽ മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു.
ഞാൻ ഈ ചുറ്റുപാട് എന്റെ- എന്റെ ചുറ്റ-
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അതായത് അങ്ങനെ അല്ല, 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 അല്ല.
തന്റെ ഉദ്ദേശം സാധനം മനസ്സിലാക്കണം. അഗ്നിയാടോ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ചോദ്യം പൂർത്തീകരിക്കാൻ പോലും അനുവദിക്കുന്നില്ല.
ഇല്ല, അനുവദിക്കത്തില്ല.
കാരണം
കാരണം തനിക്ക് അജണ്ട ഉണ്ടോ? തനിക്ക് ഒരു മറിയോദ്യം ഇല്ല.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചുള്ളൂ.
തനിക്ക് ഓരോ അജണ്ടയുണ്ട്. ആ അജണ്ട വെച്ച് മിണ്ടുകയാണ്.
ഇതിൽ- ഇതിൽ അജണ്ട
എന്റെ അമ്മയെ ആവേശത്തിനേറെ ഓരോ ഏറ്റെടുക്കുകയും ചെയ്ത് ഇനിയിപ്പോ എന്താണ് ചെയ്യാ?
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഞാൻ പറഞ്ഞു തന്നിട്ടില്ല.
സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ അതിൽ മറുചോദ്യം ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തുകൊണ്ടാണ് അപ്പോ?
നോക്ക്, എന്നോട് ഞാൻ പറഞ്ഞു എന്നെ തിരുത്താൻ വരരുതെന്ന് കേട്ടോ.
സോറി കഞ്ഞിക്ക, അല്ല കുഞ്ഞിക്ക.
ഞാൻ ഉത്തരം പറയുന്നില്ല, മനസ്സില്ല.
പോടാ പോടാ പോടാ. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കണ്ടത്.
ഏതോ വല്ല ബുദ്ധിയുള്ള മനുഷ്യന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് സംസാരിപ്പിക്കാണ്, അല്ലാതെ വെറുതെ എന്നെ കൊണ്ട് എന്നെ ഈ അലപ്പിക്കാതെ.
അതായത് ചോദ്യത്തിന് അതായത് ചോദ്യത്തിന് അതാണ്. അങ്ങനെ- അങ്ങനെ
നീ എന്ത് വേണ്ടി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
ഈ കാര്യത്തിലെല്ലാം ഉണ്ടല്ലോ. അത് അത് ഈ ക്യാമറയിലോട്ട് നോക്കി പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്നോളാം.
അതായത് ഇത്
ഇനി ഞാൻ എണ്ണിട്ട് പോകുന്നിടത്ത് എത്തിക്കരുത്.
ഇനി എന്റെ മുന്നിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
ആടോ, പോയി പണി നോക്ക്.
ഉടക്കല്ല. എങ്ങനെ എങ്ങനെ
ആഹാ, അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
കാണാൻ പറ്റുന്ന ഉടക്ക് പറയും. ഇല്ല, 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 ഇല്ല.
ഓ പോയി, പിണങ്ങിപ്പോയി.
ഇല്ല, ഇല്ല, ഇല്ല.
കഴിഞ്ഞാടോ, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ദാഹം പോയി.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.